നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
രൂപമാറ്റം വരുത്തി നിരത്തിലിറക്കിയ രണ്ട് ജീപ്പുകൾ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. വരോടും കോതക്കുറിശ്ശിയിലും വച്ചാണ് ജീപ്പുകൾ പിടിച്ചെടുത്തത്.
ഇവ ഓണാഘോഷത്തിനായി എത്തിച്ചവയാണെന്നാണ് പോലീസ് പറയുന്നത്. ജീപ്പിന്റെ മുകൾ വശം ഒഴിവാക്കി തുറന്ന നിലയിലായിരുന്നു വാഹനങ്ങൾ. വരോട്ടെ ഒരു സ്കൂളിലേക്ക് ഓണാഘോഷത്തിനായി പോവുകയായിരുന്നു ഒരു ജീപ്പ്. മറ്റൊന്ന് നിരത്തിലൂടെ സഞ്ചരിക്കുന്നതിനിടയിലുമാണ് പിടിച്ചെടുത്തത്. ഇവ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറും. ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷം രൂപമാറ്റത്തിന് പിഴ ഈടാക്കുമെന്നും ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.